പാർലമെൻറ്റിൽ ഇവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കാൻ ഇവരുടെ വക്താവ് എന്ന് പറയാൻ ആരുമില്ല. ഭരണപക്ഷം ചീഫ് ഇലക്ഷൻ കമ്മീഷനെ സപ്പോർട്ടൊക്കെ ചെയ്യുമെങ്കിലും ഒഫീഷ്യലി ചീഫ് ഇലക്ഷൻ കമ്മീഷന് പാർലമെൻറ്റിനുള്ളിൽ വക്താവില്ല. സുപ്രീം കോടതിയിൽ സി ഇ സി സ്വന്തം വക്കീലിനെ വെക്കുകയാണ് ചെയ്യുന്നത്, കേന്ദ്ര സർക്കാരല്ല അവരെ ഡിഫെൻഡ് ചെയ്യുന്നത്. സോളിസിറ്റർ ജനറലോ അറ്റോർണി ജനറലോ സി ഇ സിക്ക് വേണ്ടി ഹാജരാവില്ല, ഹാജരാവാൻ പറ്റില്ല. കാരണം C V C E C ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ല, അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അവരെ ഇംപീച്ച് ചെയ്യാനോ അവർക്ക് വേണ്ടി വക്കാലത്തെടുക്കാനോ കേന്ദ്ര സർക്കാരിന് പറ്റുമോ? പറ്റില്ല. എന്നാൽ അവരെ നിയമിച്ചതാരാ? കേന്ദ്ര സർക്കാരിലെ സംവിധാനങ്ങളാണ്. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഇവരൊക്കെ ചേർന്നിട്ടാണ് ഈ കൂട്ടത്തിൽ പലരെയും നിയമിക്കുന്നത്. നിയമിച്ച ആൾക്കാർക്ക് വീണ്ടും പുനർനിയമനം നടത്തിയിട്ട് ഇവരെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ തുടരാൻ അനുവദിക്കുകയോ ഒക്കെ ചെയ്യാം. അതല്ലാതെ ഇംപീച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ് പ്രൊസീജിയറില്ല. പക്ഷേ ഇംപീച്ച്മെൻറ്റ് ഒരു വാക്ക് കിട്ടി, ആ ഈ ഇപ്പോൾ കൈ കിട്ടിയവരെ മുഴുവൻ ഇംപീച്ച് ചെയ്യും, വീട്ടിൽ പോയിട്ട് സ്വന്തം ഭാര്യയെ പേടിപ്പിക്കും, നിന്നെ ഇംപീച്ച് ചെയ്യൂടി ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും പേടിച്ചു നോക്കുക. വലിയൊരു വാക്കാണല്ലോ ഇത് ഇംപീച്ച്മെൻറ്റ്. ഇങ്ങനത്തെ കുറേ പൊട്ടൻ കളിയാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പുതിയ രാഹുലിൻ്റെ അവതാരമാണ് എന്ന് മനോരമ അവകാശപ്പെടുന്നു. സന്തോഷം. പക്ഷേ കാരണം ഈ എക്സർസൈസ് കുറേ നാളായിട്ട് നടക്കുന്നു, വർഷം കുറേ ആയി. ഇപ്പോൾ രാഹുലിനെ കുറേശ്ശെ നരകേറി തുടങ്ങി എന്നുള്ളതല്ല, അത് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല പേഴ്സണാലിറ്റിയിൽ.